Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയം അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായം അതിൻ്റെ മുപ്പതാം വാക്യം ഒന്ന് വായിക്കട്ടെ. എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ഒരു കൽപ്പനയെക്കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലനിലൂടെ പറയുന്നത്. മനുഷ്യരായവരെല്ലാം ദൈവത്തെ അറിയുന്നതിന് മുൻപുള്ള കാലം, ദൈവത്തെ അറിയുന്നതിന് ശേഷമുള്ള കാലം, ഇങ്ങനെ മനുഷ്യൻ്റെ ജീവിതകാലത്തെ രണ്ടായിട്ട് തരംതിരിച്ചാണ് പൗലോസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ അറിയാതിരുന്ന കാലത്തെക്കുറിച്ച് പൗലോസ് പറയുന്നത് അത് അറിയായ്മയുടെ കാലങ്ങളാണ്. അതുപോലെ എഫേസ്യ ലേഖനത്തിൽ വരുമ്പോൾ പറയുന്നത്, അതിനെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത് വ്യർത്ഥബുദ്ധി അനുസരിച്ച് നടന്നൊരു കാലം. അപ്പോസ്തലനായ പത്ര പത്രോസ് പറയുന്നത് അജ്ഞാനകാലം. നമുക്ക് ദൈവത്തെ അറിയാതെ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ അന്ധകാരവും അജ്ഞതയും അറിവില്ലായ്മയുമാണ് തുടരുന്നത്. എന്നാൽ ദൈവത്തെ അറിഞ്ഞു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവൻ്റെ ജ്ഞാനത്തിന് വ്യത്യാസം വരും, അവൻ്റെ അറിവിനും ഒക്കെ വ്യത്യാസം വന്നിട്ട് അത് ഒരു രൂപാന്തരപ്പെട്ട അനുഭവം, ദൈവത്തിൻ്റെ ആഴങ്ങളെ തിരിച്ചറിയുന്നതായ ഒരനുഭവത്തിലേക്കായി തീരുവാനായിട്ട് ഇടയാകും. പൗലോസ് അപ്പോസ്തലനിലൂടെ പറയുന്നത് ആ അറിയായ്മയുടെ കാലങ്ങളെ മാറ്റിവെച്ചിട്ട് നാം മാനസാന്തരപ്പെടും. അതാണ് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഇഷ്ടം. ഏത് മനുഷ്യനും ദൈവത്തെ അറിയുന്നതിന് മുൻപ് അവൻ ഇരുളിലാണ് നടക്കുന്നത്. ഇരുളിൽ നടക്കുന്നു എന്ന് മാത്രമല്ല, നമ്മിൽ നിന്ന് ഉയരുന്നത് പോലും ഇരുളിൻ്റെ പ്രവൃത്തികളും ഇരുളും മാത്രമാണ്. ഈ ലോകത്തിൻ്റെ കാലഗതി അനുസരിച്ച് അധർമ്മത്തിനും അനീതിക്കുമായി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നതായ ഒരു വ്യവസ്ഥയിൽ നാം അടിമപ്പെട്ടിരിക്കുന്നു. എന്നാൽ ദൈവത്തെ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിന് രൂപാന്തരം വരുന്നു. യേശുക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മിൽ വിളങ്ങുന്നു. അപ്പോസ്തലനായ പൗലോസ് ആ അറിയായ്മയുടെ കാലത്ത് എന്താണ് ചെയ്തതെന്ന് അപ്പോസ്തല പ്രവൃത്തി ഏഴും എട്ടും അധ്യായങ്ങളിലൊക്കെ പറയുന്നുണ്ട്. കൊല നിശ്വസിച്ചുകൊണ്ട് ആ യഹൂദന്മാരെ മുഴുവൻ കൊന്നുമുടിക്കുവാനുള്ള അധികാരപത്രമായി മുൻപോട്ട് നടന്നുപോയ ആ ശൗല്.
നമുക്കറിയാം, സ്തേഫാനോസിനെ കല്ലെറിയുന്ന സമയത്ത് അവൻ്റെ വസ്ത്രം സൂക്ഷിച്ചുകൊണ്ട് അവിടെ നിന്നതിൽ ഒരുവനായിരുന്നു ഈ ശൗലെന്ന് നമുക്കറിയാം. എന്നാൽ ആ അറിയായ്മയുടെ കാലത്ത് കർത്താവിൻ്റെ വെളിച്ചം അവൻ്റെ മേലുദിച്ചു. അവനൊരു ഒരു ദൈവ പൈതലായി തീർന്നപ്പോൾ ആ അറിയായ്മയുടെ കാലത്തെ പ്രവൃത്തികളിൽ നിന്നൊക്കെ അവൻ മാനസാന്തരപ്പെട്ടു. അവനൊരു പുതിയ സൃഷ്ടിയായി തീർന്നു. ദൈവസ്നേഹത്താൽ നിർബന്ധിക്കപ്പെട്ടിട്ട് ആ റോമാലേഖനത്തിൽ പറയുന്നത്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും എന്നെ വേർപിരിക്കുവാൻ ആർക്ക് കഴിയും? ഞാൻ രൂപാന്തരപ്പെട്ടവനെ, ക്രിസ്തുവിൻ്റെ ആ തേജസ്സും ആ സ്നേഹവും എന്നിലേക്ക് വിളങ്ങി വന്നു. ഞാനിന്ന് ക്രിസ്തുവിൻ്റെ ദാസനാണ്. എൻ്റെ സ്വഭാവം പാടെ മാറി. അതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരുത്തുന്ന രൂപാന്തരം. നമ്മുടെ ജീവിതത്തിൽ ജ്ഞാനികളായി നടക്കുവാൻ, കൃപയോടെ നടക്കുവാൻ, ദൈവസ്നേഹത്തിൽ നടക്കുവാൻ, ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ വർദ്ധിച്ചു വരുവാൻ, പരിജ്ഞാനത്തിൽ യേശുവിനെ ധരിക്കുവാൻ, ഇതൊക്കെ ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. അങ്ങനെയുള്ള ഫലകരമായ ഒരു ജീവിതം നയിക്കുവാനാണ്, രൂപാന്തരപ്പെട്ട ഒരു ജീവിതത്തിന് ഉടമകളായി തീരുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനാണ് എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം കൽപ്പിക്കുന്നു. അപ്പോസ്തലപ്രവൃത്തി നാലാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടുമെന്നുണ്ടല്ലോ. ആ രക്ഷിക്കപ്പെട്ട വ്യക്തിയുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വാസം ചെയ്യുന്നു. അത് മുഖാന്തരം ദൈവത്തിൻ്റെ സദ്ഗുണങ്ങൾ, ദൈവികമായ വളർച്ച പ്രാപിക്കുവാൻ നമുക്കിടയാകുന്നു. ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ ഈ രൂപാന്തരത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും അനുഭവമുണ്ടോ? നമ്മുടെ അജ്ഞാനകാലവും വ്യർത്ഥകാലവും അറിവില്ലായ്മയുടെ കാലവും ഒക്കെ വിട്ടിട്ട് ക്രിസ്തുവിനെ പരിജ്ഞാനത്തിൽ ധരിച്ചുകൊണ്ട് ജയകരമായ ഒരു ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.